എൻ്റെ പുതിയ ജോലി സ്ഥലത്തെ ഈ ഒരു സമ്പ്രദായം എന്നെ ഹഠാതങ്ങ് ആകർഷിച്ചു. എന്നാന്ന് മനസ്സിലായില്ലേ? രാവിലെ കോഫിയും കൊണ്ട് വരുന്നത്. അത് രാവിലെ മാത്രമല്ല കേട്ടോ, വൈകുന്നേരം ഒക്കെ ഉണ്ട്. കോഫി വേണ്ടവർക്ക് കോഫി, ചായ വേണ്ടവർക്ക് ചായ, അല്ലെങ്കിൽ എന്താ പറയുന്നത് കറക്ക് വേണ്ടവർക്ക് കറക്ക്, അങ്ങനെ ഇഷ്ടമുള്ളതൊക്കെ കിട്ടും കേട്ടോ. നമ്മൾ പിന്നെ കോഫിയുടെ ആളായതുകൊണ്ട് ഓഫ് കോഴ്സ് കോഫി. ഞാൻ ആ പെങ്കൊച്ചിനോട് പറഞ്ഞതാണ് എനിക്ക് കോഫിയൊന്നും വേണ്ട, കാരണം ഇതെൻ്റെ കണ്ണിലൊഴിക്കാൻ മാത്രമേ ഉള്ളൂ. ഞാൻ വലിയ അണ്ടാവിനകത്താണല്ലോ രാവിലെ കോഫിയും കൊണ്ട് പോകുന്നത്. എന്നാലും അത് സ്നേഹത്തോടെ തന്നതല്ലേ അല്ലേ. അങ്ങനെ ആ കോഫിയൊക്കെ കുടിച്ച് പിന്നെ ഉച്ചയായപ്പം നേരെ കാഫറ്റീരിയയിൽ പോയി. ഞാൻ ശരിക്കും വിചാരിച്ചു കാഫറ്റീരിയ പോകണ്ട, കോഫി ഷോപ്പിൽ പോയിരിക്കാന്ന്. എന്നാലും ആ പോകുന്ന വഴിക്ക് കാഫറ്റീരിയയിലൊന്ന് പോയതാ, എന്തെങ്കിലും നല്ലതുണ്ടെങ്കിൽ വാങ്ങിച്ച് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു.
അങ്ങനെ ഓരോ
ഫുഡിൽ കൂടെയും കണ്ണ് പായിച്ചുകൊണ്ട് പോയപ്പോൾ ഞാൻ കണ്ടു നമ്മുടെ ഫേവറേറ്റ് ബീഫ് സ്റ്റേക്ക്. ഒന്നും നോക്കിയില്ല, കണ്ണും പൂട്ടി അതങ്ങ് വാങ്ങിച്ചു. ഇതിനു മുമ്പ് ഞാൻ ഇതുപോലെ സാധനങ്ങൾ അടുക്കി വെച്ചത് സ്കൂളിൽ പഠിക്കുമ്പോൾ മാത്സിൻ്റെ എക്സാമിനാണ്. നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ അടുക്കി വെക്കല്ലേ എന്ന് പറഞ്ഞ പോലെ അതെനിക്ക് ഓർമ്മ വന്നു കേട്ടോ. കാരണം ഇത് കഴിക്കണമെങ്കിൽ ഈ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ വേണം. അങ്ങനെ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് നേരെ തിരിച്ച് നമ്മുടെ സ്വന്തം സാമ്രാജ്യത്തിൽ. പക്ഷേ ഇന്ന് ജോലി ചെയ്യാൻ എനിക്ക് ഭയങ്കരമായ സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? കാരണം ഇന്ന് ഫ്രൈഡേ ആണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് വീക്കെൻഡാണ്, 2 ദിവസം അവധിയാണ്. ഓഹ്, സന്തോഷത്തിന് ഇനി എന്തൊക്കെ വേണമല്ലേ. ആ ഒരു പ്രസരിപ്പ് ഇന്ന് എനിക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ നോക്കിയപ്പം എൻ്റെ ഫ്രണ്ട് കൂടെ എല്ലാവരും ജോലി കഴിഞ്ഞ് ഇറങ്ങിപ്പോന്നു. അയ്യടാ, ഞാൻ മാത്രം ഇന്ന് ജോലി ചെയ്യുകയേ, ഒരിക്കലും നടക്കില്ല. അപ്പം പിന്നെ ഞാൻ പെട്ടെന്ന് കമ്പ്യൂട്ടറെല്ലാം ഓഫ് ചെയ്ത് എൻ്റെ സാധന സാമഗ്രികളും പണിസാധനങ്ങളും എല്ലാം എടുത്ത് വെച്ച് ഒരൊറ്റ ഓട്ടം. സമയം കഴിഞ്ഞാൽ പിന്നെ ഒരു മിനിറ്റ് അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല.
നമ്മൾ.
പഞ്ചിൻ ചെയ്യാൻ നേരത്ത് കാണിക്കുന്ന അതേ ശുഷ്കാന്തി വേണം പഞ്ചൗട്ട് ചെയ്യാൻ നേരത്തും എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. അങ്ങനെ കൈ കിട്ടിയതെല്ലാം വാരിക്കൂട്ടി നേരെ പുറത്തോട്ടൊരു ഓട്ടം. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഇറങ്ങിയപ്പോൾ ഞാനേ, നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ 4 മണിക്ക് സ്കൂൾ ബെല്ലടിക്കുകയല്ലേ, മണിയടിക്കുമ്പോൾ നമ്മൾ കാണിക്കുന്നൊരു വെപ്രാളമില്ലേ, അതെനിക്ക് ഓർമ്മ വന്നു. അപ്പം ശരി, എന്നാൽ പോയച്ചും വരാം.